mammootty എന്ന നടന് എല്ലാ മനുഷ്യർക്കുമുള്ള ചില സ്വഭാവ സവിശേഷതകൾ, വിഷമം, സങ്കടം, സ്നേഹം, കുഞ്ഞു കുഞ്ഞു ഈഗോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വെച്ച് പുലർത്തുന്ന ഒരാളാണ് എന്ന് പറഞ്ഞാൽ പലർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. എന്നു മാത്രമല്ല, മമ്മൂട്ടിയെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കളിയാക്കി പറയാനാണ്, അദ്ദേഹത്തെ മോശക്കാരനാക്കാനാണ്, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൈസ വാങ്ങിയിട്ട് ആരുടെങ്കിലുമൊക്കെ പിണിയാളുകളായിട്ട് മമ്മൂട്ടിയെ വിമർശിക്കുന്നു എന്ന തരത്തിൽ വരികയും എന്തെങ്കിലും ഒരു കാര്യം മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം വാർത്തകൾ പങ്കുവയ്ക്കുന്ന ആളുകളുടെ നേരെ കഠിനമായ സൈബർ ആക്രമണം നടത്തുകയും ചെയ്യുന്ന വല്ലാത്തൊരു പതിവായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാൽ മമ്മൂട്ടിയുടെ അടുത്ത പല സുഹൃത്തുക്കളും അദ്ദേഹത്തെക്കുറിച്ചുള്ള രസകരമായ പല കാര്യങ്ങളും പലപ്പോഴും പങ്കുവെച്ചിട്ടുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് mammootty എന്ന വ്യക്തിക്ക് അദ്ദേഹത്തെ ഒരുപാട് പുകഴ്ത്തി പറയുന്ന ആളുകളെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് മമ്മൂട്ടിയോടൊത്ത് അല്ലെങ്കിൽ മമ്മൂട്ടിയെ ഒരാളെ കാണുവാനായിട്ടോ പരിചയപ്പെടുവാനായിട്ടോ ആഗ്രഹിക്കുകയാണ് എങ്കിൽ അദ്ദേഹം കോടികളുടെ സമ്പാദ്യമുള്ളവനാണ്, 10 വിമാനം സ്വന്തമായിട്ടുള്ളവനാണ് എന്നൊന്നും പറഞ്ഞാൽ ആ വ്യക്തിയെ mammootty ഒട്ടും മൈൻഡ് ചെയ്യുകയില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണ്. നേരെ മറിച്ച് വന്നിരിക്കുന്ന വ്യക്തി എന്നുള്ളത് മമ്മൂട്ടിയുടെ വല്ലാത്തൊരു ആരാധകനാണ് എന്ന് അദ്ദേഹത്തെ ബോധിപ്പിക്കണം. ഇന്ന സിനിമയിൽ അദ്ദേഹം അണിഞ്ഞ പാൻറ്റ്, അതിൻ്റെ കളറ്, അതിൻ്റെ തുണി, ഇല്ലെങ്കിൽ അതിൻ്റെ ഡിസൈന്, ഇല്ലെങ്കിൽ ഇന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ആക്ഷന്, അല്ലെങ്കിൽ മുണ്ട് മടക്കി കുത്തിയത്, ഇല്ലെങ്കിൽ ആ കണ്ണാടി വെച്ചത്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മമ്മൂട്ടിയുടെ കുറേ സിനിമകൾ കണ്ട് അതിൽ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി ആ സിനിമയെ കുറിച്ച് കുറേ തവണ ഇങ്ങനെ വർണ്ണിച്ച് വർണ്ണിച്ച് mammootty എന്ന് പറഞ്ഞാൽ ഇയാൾക്കെന്തോ ദൈവമാണ് എന്ന തരത്തിലുള്ള ഒരു തോന്നൽ ആ വ്യക്തിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങേർക്ക് mammootty ഒന്ന് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mammootty ചാടിക്കയറി പോരെ പോരെ എന്ന് പറയും. മാത്രമല്ല തൻ്റെ ആരാധകനായ ഈ വ്യക്തിയോട് മമ്മൂട്ടിക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. ഉടനെ ചിലപ്പോൾ അടുത്ത് വിളിച്ചിരുത്തും, കഴിക്കുന്ന ഭക്ഷണത്തിലൊരു വീതം കൊടുക്കും, അല്ലെങ്കിൽ ആരോടെങ്കിലും എടാ അവനോട് ഇന്നത് കൊടുക്ക്, ഇപ്പോൾ ബിരിയാണിയോ എന്നാണ് mammootty കഴിക്കുന്ന ഭക്ഷണം അത് കഴിക്ക്, ഇത് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് ആ വ്യക്തിയെ തന്നോട് ചേർത്തിരുത്തി, അല്ലെങ്കിൽ എന്നാണ്ട് വിശേഷം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരോടെങ്കിലും mammootty ചോദിച്ചിട്ടുണ്ട് എന്നാൽ അതിനർത്ഥം ഇതാണ്, mammootty അയാൾക്ക് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു. കാരണം അയാളുടെ സ്വത്ത് കണ്ടിട്ടോ വിദ്യാഭ്യാസം കണ്ടിട്ടോ പദവി കണ്ടിട്ടൊന്നുമല്ല, മമ്മൂട്ടിയുടെ ആരാധകനാണ് അല്ലെങ്കിൽ മമ്മൂട്ടിയോട് ഭയങ്കര ഇഷ്ടമാണ് എന്നൊരു തോന്നൽ വരുമ്പോൾ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, mammootty എന്ന വ്യക്തിക്ക് വില കൂടിയ വാഹനങ്ങൾ, കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഭയങ്കര ദൗർബല്യമാണെന്ന് നമുക്കറിയാം. അപ്പോൾ വില കൂടിയ വാഹനങ്ങൾ സ്വന്തമാക്കുക ഒരു ഹരമാണ്. അതിലുപരി ഈ വാഹനങ്ങളൊക്കെ നല്ല സ്പീഡിൽ ഓടിക്കുക എന്നതും മമ്മൂട്ടിയുടെ ഒരു വിനോദമാണ്. അപ്പോൾ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ രണ്ട് സുഹൃത്തുക്കൾ ഒരുമിച്ച് യാത്ര പോകുന്നു, പരസ്പരം ഒരു കോമ്പറ്റീഷൻ മാതിരി ഇവർ തമ്മിൽ വെച്ചെന്ന് വിചാരിച്ചു. എല്ലാ തവണയും മമ്മൂട്ടിയാണ് ജയിക്കുന്നതെന്ന് വിചാരിക്കുക. പക്ഷെ ഒരു തവണയെങ്കിലും തൻ്റെ ഈ കൂട്ടുകാരൻ മമ്മൂട്ടിയേക്കാൾ സ്പീഡിൽ കാർ ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര വിഷമമാണ്, ഒരിടത്തും തോറ്റു കൊടുക്കാൻ പറ്റത്തില്ലാത്ത ഒരു ആറ്റിറ്റ്യൂഡാണ്. അതായത് വെല്ലിയേട്ടൻ എന്നുള്ള സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കാറും അല്ലെങ്കിൽ ആ സിനിമയിലെ ഷൂട്ടിങ്ങിന് ഉപയോഗിച്ച കാറിൻ്റെ ഉടമയൊക്കെ ആയിട്ട് വളരെ അടുപ്പമായിരുന്നു. ഇവർ പലപ്പോഴും വണ്ടി മത്സരിച്ച് ഓടിക്കാറുണ്ടായിരുന്നു. സമാനമായ അവസ്ഥയിൽ ഒരു തവണ മാത്രം വല്യേട്ടൻ എന്നുള്ള സിനിമയിൽ അഭിനയിച്ച ആ ബെൻസ് കാർ അതിൻ്റെ ഉടമ ഓടിക്കുകയും മമ്മൂട്ടിയേക്കാൾ സ്പീഡിൽ ആ വാഹനം മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ വളരെ വിഷമത്തോടെ, ഓ എന്നാ പോക്കാണ് അവൻ്റെ എന്നുള്ള ഒരു വിഷമത്തോടെ mammootty ഇരുന്ന് പറയുകയും ചെയ്തു. അപ്പോൾ എല്ലാ ദിവസവും mammootty ഓടിച്ചിട്ട് പറയും, മമ്മൂട്ടിയുടെ വണ്ടിയും ഇയാളുടെ വണ്ടിയായിട്ട് കമ്പയർ ചെയ്യും. ഓ നിൻ്റെ വണ്ടി എന്തിനു കൊള്ളാടാ, എൻ്റെ വണ്ടിക്ക് ആ സ്പീഡ് സ്പീഡെന്ന് പറയും. പക്ഷെ ഒരു തവണ തോറ്റപ്പോൾ മമ്മൂട്ടിയുടെ ഒരു എക്സ്പ്രഷൻ ഇങ്ങനെയാണ്. അപ്പോൾ സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസം പുള്ളി ഫിറോസ് വേറൊരു പ്രസ്താവന ഇറക്കി. അപ്പോൾ സിനിമയിലെ വിഗ്രഹങ്ങളൊക്കെ ജീവിതത്തിൽ ഉടഞ്ഞു പോണ കാഴ്ചയാണ് താൻ കാണുന്നത്. മമ്മൂട്ടിക്ക് ഒരു സ്വഭാവം എന്താണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സിനിമയിലൊക്കെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഡ്രസ്സിനേക്കാളും വിലയുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഷർട്ടിനേക്കാളും നല്ല ഭംഗിയുണ്ടെന്ന് തോന്നുന്ന ഒരു ഷർട്ട് കോ ആർട്ടിസ്റ്റിന് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അത് വേണ്ട എന്ന് പറയുക, മാറ്റി വെപ്പിക്കുക. ഇല്ലെങ്കിൽ തീരെ മമ്മൂട്ടിക്ക് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള വില കുറഞ്ഞ ഡ്രസ്സ് മാത്രമേ ഈ സഹ കഥാപാത്രത്തിന് കൊടുക്കാൻ അനുവദിക്കുള്ളൂ. അതായത് മമ്മൂട്ടിയേക്കാൾ വിലയുള്ളതോ mammootty ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ല ഒരു ഡ്രസ്സ് കൂടുതലുള്ള അഭിനയിക്കുന്ന ഒരു വ്യക്തിക്ക് ഇടാൻ mammootty സമ്മതിക്കില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ട് ആ ഡ്രസ്സ് അവന് കൊടുക്കാൻ സമ്മതിക്കില്ല, ഇല്ലെങ്കിൽ അഴിപ്പിച്ചു വെക്കും. ഇതാണ് പൊളി ഫിറോസ് പറഞ്ഞൊരു കാര്യം. സമാനമായ കാര്യം ഇതിനു മുന്നവും പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സാഹചര്യം എന്താണ് എന്ന് നമുക്കറിയില്ല. ചിലപ്പം നായകനേക്കാൾ മികച്ചൊരു വേഷം ഇട്ടുകൊണ്ട് വില്ലൻ വരേണ്ട കാര്യമില്ല എന്ന് തീരുമാനിച്ചിട്ടായിരിക്കാം. എന്നാൽ പൊളി ഫിറോസ് പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ mammootty എപ്പോഴും ഏറാൻ മൂളി ആരാധിക്കുന്ന, mammootty എന്ത് പറഞ്ഞാലും യെസ് യെസ് എന്ന് വെക്കുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകളെ മാത്രം mammootty ചേർത്ത് നിർത്തുമെന്നും അവർക്ക് വേണ്ടിയിട്ട് അടുത്ത സിനിമയിലൊക്കെ റെക്കമെൻഡ് ചെയ്താൽ അവനൊരു വേഷം കൂടെ, ഇവനൊരു വേഷം കൊടുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വേഷങ്ങളൊക്കെ കൊടുത്ത് അവരെ പിടിച്ച് ചേർത്ത് നിർത്തുമെന്നും, എന്നാലിങ്ങനെ നട്ടല് വളച്ച് സ്വന്തമായിട്ട് അഭിപ്രായം ഒന്നും പറയാതെ നിൽക്കുന്നതുകൊണ്ട് തനിക്ക് പിന്നീട് സിനിമയിൽ മമ്മൂട്ടിയുടെ ഒപ്പം അഭിനയിക്കാൻ അവസരം കിട്ടിയില്ല എന്നുള്ളതാണ് ഫിറോസ് പറയുന്നത്. മാത്രമല്ല ഫിറോസ് വലിയൊരു സംഭവമാണെന്ന് ധരിച്ചു വെച്ച് ജാടയോട് ഇടപെട്ടാൽ താൻ വലിയ നടനാണ്, ഫിറോസിൻ്റെ അപ്പനും വല്യപ്പനും ആകാനും പ്രായമുണ്ട്, അപ്പോൾ ഇവനിങ്ങനെ അഹങ്കാരം കാണിച്ചാൽ കൊള്ളാമെന്നൊക്കെ തോന്നൽ വന്നിട്ടാണോന്ന് അറിയത്തില്ല. അപ്പോൾ ഫിറോസ് ഈ അഭിപ്രായം പറഞ്ഞതോടുകൂടി എന്ത് തന്നെയാണെങ്കിലും അവൻ്റെ അഹങ്കാരം കൊണ്ട് ആ ഭാര്യ ഇട്ടേച്ചു പോയത് എന്ന തരത്തിലേക്ക് വ്യക്തിഹത്യ നടത്തുന്ന ഒരു പ്രവണത വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരാളൊരഭിപ്രായം പറഞ്ഞാൽ ആരും വിമർശനത്തിന് അതീതരൊന്നും അല്ല. mohanlal ഇനെ കുറിച്ച് ആർക്കും എന്തും പറയാം, ഒരു കുഴപ്പമില്ല. പക്ഷെ mammootty യെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം പ്രശ്നമാവുന്നൊരു നിലപാട് പലപ്പോഴും പലരും അഭിമുഖീകരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പോളി ഫിറോസും സമാനമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ പോളി ഫിറോസ് പറഞ്ഞ മറ്റൊരു കാര്യമാണ്, അതും ഇതിനു മുന്നൊക്കെ പല മാധ്യമങ്ങളിലും വന്നതാണ്. mammootty ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു, നായകനായിട്ട് അഭിനയിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സിനിമയുടെ നിർമ്മാതാക്കളിലോ ഇല്ലെങ്കിൽ സംവിധായകരിലോ ഒക്കെ വളരെ അങ്ങനെ ആരോ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി. അപ്പോൾ mammootty അദ്ദേഹത്തിനോടൊപ്പം നീ കൂടെ വാ, നമുക്ക് സിനിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം, ഇല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ച് ആ കാറെ കയറ്റി. അപ്പോൾ ഇവരിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഏതോ സാഹചര്യത്തിൽ mammootty പറഞ്ഞ എന്തോ അഭിപ്രായം ഈ കൂട്ടത്തിൽ പോയ വ്യക്തിക്ക്, അല്ലെങ്കിൽ ആ സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ ഏറ്റവും പ്രധാനിയായ ഒരു വ്യക്തിയാണെന്ന് ഓർക്കണം. പക്ഷേ അങ്ങേര് പറഞ്ഞ അഭിപ്രായം mammootty ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ mammootty എന്നെ കാണിച്ചു, നട്ടപ്പാതിരയ്ക്ക് രാത്രി 3 മണി സമയത്തോടെ ഇയാളെ നടുറോഡിൽ ഇറക്കി വിട്ടു. നടുറോഡെന്ന് പറഞ്ഞാൽ പോരാ, കാട് പോലെയുള്ള ഒരു സ്ഥലത്താണ് ഇറക്കി വിട്ടത്. അതിനുശേഷം അപ്പം അയാൾ ശരിക്കും വണ്ടിയും കിട്ടത്തില്ല, വിട്ടും പോയി, ഒന്നും ചെയ്യാനും പറ്റത്തില്ല. mammootty ഇങ്ങനെ ഒരു പെരുമാറ്റം അയാൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഒരിക്കലും എന്ത് കാരണത്തിലാണേലും അംഗീകരിക്കാൻ പറ്റാത്തൊരു പ്രവൃത്തിയാണ് ഈ ചെയ്തത്. പക്ഷേ എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പം പിന്നെ mammootty യെ തിരിച്ചു വന്ന് ഇവനൊരു പാഠം പഠിക്കട്ടെ, ഒരു പണി കൊടുത്താണോ ഇല്ലെങ്കിൽ മോശമായിപ്പോയത് വേണ്ടായിരുന്നു ചിന്തിച്ചിട്ടാവും പിന്നെ mammootty തിരിച്ചു വന്ന് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇയാളെ കൂട്ടിക്കൊണ്ട് പോയി. പക്ഷേ ഈ വ്യക്തി പിന്നീട് പറഞ്ഞു, mammootty എന്നോട് അങ്ങനെയൊക്കെ കാണിച്ചാലും പിന്നെ എന്നോട് സ്നേഹമുള്ളതുകൊണ്ട് വന്ന് കൂട്ടിക്കൊണ്ട് പോയിട്ടോ, അപ്പം mammootty വലിയ വിശുദ്ധനാണെന്നുള്ള തരത്തിലാണ് ഇയാളെ ഈ വിഷയം പറഞ്ഞതെന്നാണ് പോളി ഫിറോസ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണെങ്കിലും അഭിപ്രായ വ്യത്യാസമൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഇച്ചിരി മദ്യപിച്ചിട്ടുണ്ടാകാം. എന്ത് കാരണം കൊണ്ടാണേലും കൂട്ടത്തിൽ പോകുന്ന ഒരാളെ നട്ടപ്പാതിരയ്ക്ക് വഴിയിൽ ഇറക്കി വിടുന്നത് അത്ര ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയല്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇതൊന്നും mammootty യോടുള്ള വിരോധം കൊണ്ടല്ല എന്നുകൂടെ മനസ്സിലാക്കുക. കാരണം ഇങ്ങനെയാണെങ്കിൽ mohanlal ഇനെ കുറിച്ചുള്ള എത്രയോ അപഖ്യാതികൾ, എത്രയോ ഗോസിപ്പ് നമ്മൾ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതൊന്നും ആരെയും മോശക്കാരാക്കുന്നതല്ല. അതുപോലെ mammootty യുടേതായിട്ടുള്ള ചില വീക്ക്നെസ് എന്ന് പറയുന്ന ബേബി അഞ്ജു എന്ന് പറയുന്ന നടി പറയുന്നുണ്ട്, mammootty യുടെ മോളൊക്കെ ആയിട്ട് അഭിനയിച്ചു വന്ന പെൺകുട്ടിയാണ്. അപ്പോൾ അവർ പറയുന്നത് വേറെ ആൾക്കാരോട് പോയി സംസാരിക്കാൻ പോയാൽ ഇഷ്ടപ്പെടത്തില്ല, മിണ്ടണ്ട, ഇവിടെ കയറിയിരിക്കാൻ പറയും, വേറെ ആൾക്കാരോട് സംസാരിക്കാൻ അനുവദിക്കത്തില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അതായത് അദ്ദേഹവുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആളുകളുടെ കാര്യത്തിൽ വളരെ പൊസസീവാണ്. ഇതുപോലെ തന്നെ മറ്റു ചില വ്യക്തികൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഉഷയും ഷക്കീലയൊക്കെ പറഞ്ഞ അവരുടെ സിനിമകളില്ലെന്നാക്കി, അല്ലെങ്കിൽ mammootty ക്ക് ആരോടെങ്കിലും, mammootty ക്ക് മാത്രമല്ല mohanlal ഉം അങ്ങനെ തന്നെയാണ്, ഇവർക്കൊക്കെ ആരോടെങ്കിലും നടിമാരോട് ഇഷ്ടക്കേട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സിനിമയിലൊരു ഭാവി ഉണ്ടാകാറില്ല. അവരുടെ സിനിമയെല്ലാം നശിപ്പിച്ച് കളയുക, പുറത്താക്കുക, ഇങ്ങനൊരു സ്വഭാവദൂഷി രണ്ടുപേർക്കുള്ളതായിട്ട് പറച്ചിലുണ്ട്. പിന്നെ ഏറ്റവും അവസാനമായിട്ട് ആ പുഴുവിൻ്റെ സംവിധായികയുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ അയാളുടെ ഭാര്യേനെയും കൊണ്ട് mammootty പോയെന്ന്. mammootty ക്ക് ഇങ്ങനെ സ്വന്തം സമുദായത്തിൽപ്പെട്ട ഒരിക്കലും അദ്ദേഹത്തിനെതിരെ പീഡന ആരോപണങ്ങൾ പുറത്തു വരത്തില്ലാത്ത ചെറുപ്പക്കാരായ 18 വയസ്സിൽ താഴെയുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തി പെൺപിള്ളേരോടൊക്കെ ഭയങ്കര താല്പര്യമാണെന്നൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ട്. ഇതിലൊന്നും ഒരു സാധ്യത ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇങ്ങനെ ഗോസിപ്പ് കോളങ്ങളിലൊക്കെ mammootty യെക്കുറിച്ച് അല്ലെങ്കിൽ mammootty ക്കും സ്ത്രീ വിഷയങ്ങളുണ്ട്, mohanlal ഇന് മാത്രമൊന്നുമല്ല. ഇനി mohanlal ഇന് 3000 പെണ്ണുങ്ങളുള്ളപ്പം mammootty ക്കൊരു 30 എണ്ണമെങ്കിലും കൊടുത്തില്ലേ മോശമല്ലേ, അല്ലെങ്കിൽ ഒരു 5-6 എണ്ണമെങ്കിലും വേണ്ടേ, ഇനി ഒന്നുമില്ല ഒരു 3 പെണ്ണുങ്ങളെങ്കിലും mammootty ക്കും ഉണ്ടെന്ന് പറയുന്നല്ലേ ഒരു സുഖം എന്ന തരത്തിലേക്കുള്ള വ്യാഖ്യാനങ്ങളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവരെല്ലാവരും മനുഷ്യരാണ്. നമുക്കുള്ളതുപോലെ തന്നെ കുറ്റങ്ങളും കുറവുകളും വിഷമവും സങ്കടമൊക്കെ ഉണ്ടാവും. കാരണം mammootty ക്ക് ആരോടെങ്കിലും ദേഷ്യം വന്നാൽ പെട്ടെന്ന് ദേഷ്യപ്പെടും, അതുപോലെ തണുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ബാബു നമ്പൂതിരി പറയാറുണ്ട്, mammootty ആരോടെങ്കിലും ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ശുദ്ധനായതുകൊണ്ട് അങ്ങ് ദേഷ്യം വരും, നമ്മുടെ മനസ്സിലെ വികാരവും വിഷമം അങ്ങ് പ്രകടിപ്പിച്ചു തരും. പക്ഷെ mohanlal അങ്ങനെയല്ല. അദ്ദേഹം വളരെ ബുദ്ധിപൂർവ്വം മാത്രമേ ആളുകളോട് ഇടപെടാറുള്ളൂ. അതായത് അദ്ദേഹത്തിന് കംഫർട്ടായിട്ട് അല്ലെങ്കിൽ ഒരു കംഫർട്ട് സോണിൽ നിൽക്കുന്ന ആളുകളോട് മാത്രമേ അദ്ദേഹം mohanlal കാര്യമായിട്ട് ഇടപെടുകയുള്ളൂ. അതായത് ഒന്നോ രണ്ടോ പേര് അല്ലെങ്കിൽ മൂന്നോ നാലോ പേര് ഉള്ള ഒരു സദസ്സിൽ എന്ന് പറഞ്ഞാൽ mohanlal നല്ല ഫ്രണ്ടാണ്. ഇത്രയും രസികനായ ഒരു മനുഷ്യനില്ലെന്ന് dinesh panicker ഉം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ 2-3 പേരെന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു 5 പേരോ 6 പേരോ ആ റൂമിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ mohanlal ഇന് തമാശയില്ല, ചിരിയില്ല, കളിയില്ല. പുള്ളി ഭയങ്കര ആൾക്കൂട്ടത്തെ ഭയപ്പെടുന്ന, അല്ലെങ്കിൽ പിന്നെ പുള്ളി ഭയങ്കര റിസർവ്ഡ് ആയിരിക്കും. ഒരു കംഫർട്ട് സോണിൽ മാത്രം നിന്ന് വളരെ അടുപ്പമുള്ള ആളുകളോട് മാത്രം ഒരു അടുപ്പം കാണിക്കുന്ന വ്യക്തിയാണ്. അതുപോലെ ബാബു നമ്പൂതിരി പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്, സിനിമയിൽ ഒരുപാട് താല്പര്യം, ഇഷ്ടവും സ്നേഹവും തമാശയൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണ് mohanlal. അദ്ദേഹത്തിൻ്റെ ഇല്ലത്തിലൊക്കെ mohanlal ചെറിയ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സിനിമയിലുള്ള സ്നേഹവും സൗഹൃദമൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പരിധി കൂടുതൽ ഒരു ഇൻറ്റിമസി ചില ആളുകളോടൊന്നും mohanlal വെക്കാറില്ല. അത് തന്നെയാണ് മാധവൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെയൊക്കെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതയാണെന്ന് മാത്രം നിങ്ങൾ വിലയിരുത്തുക. അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.